ഒന്നുമില്ലാത്തവർക്ക് ഇത് ഏറ്റവും വലിയൊരു സ്വർഗമാണെന്ന് തന്നെ പറയാണ്ട് കേസ്. ഞങ്ങൾ പത്ത് കുറേ വർഷങ്ങളായിട്ട് വാടകയ്ക്ക് ഇരിക്കുന്നത് ഞങ്ങൾക്ക് ആദ്യമായിട്ട് നമുക്ക് ദൈവം സഹായിച്ചൊരു വീട് പണിയാൻ പറ്റി, ഇവിടം വരെയൊക്കെ എത്താൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അപ്പം ഇനി നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം കേട്ടോ കേസ് ഓരോ ഘട്ടത്തിലും. അപ്പോൾ കേസ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കേസ്. നമ്മുടെ വീട് പണി എന്തായി എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ ഒന്ന് രണ്ട് പേരുടെ അടുത്ത് പറയുന്നതിനെക്കാട്ടി നല്ലത് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യണതല്ലേ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഏകദേശം തേപ്പ് ഫ്രണ്ടിലെത്തിയിട്ട് കേസ്. ഇനിയിപ്പോൾ രണ്ട് തൂണും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീ വീടിൻ്റെ പണി ഏകദേശമൊക്കെ കഴിയാറായി. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ കേസ് ഇന്ന്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ എലിവേഷൻ ആയിരുന്നു കേട്ടോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു പെട്ടിയൊക്കെ കൊടുത്തിട്ട് ഈ ഒരു മോഡലിലാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം വരുന്നത് കേട്ടോ കേസ്. അപ്പോൾ അകത്ത് പോയിട്ട് നമുക്ക് ഞങ്ങളുടെ റൂമുകൾ, പിന്നെ അകത്ത് ഇപ്പോൾ ചെയ്ത വർക്ക് കാര്യങ്ങളൊക്കെ കാണിക്കാട്ടെ കേസ്. അപ്പോൾ ഇത് ഇപ്പോൾ എടുത്തു വെച്ചാലേ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ വൈറ്റ് വാഷൊക്കെ ചെയ്ത് ഇനി പെയിൻ്റൊക്കെ അടിച്ച് നമ്മൾ വീടൊക്കെ ഇരുന്ന ശേഷം ഇതുപോലുള്ളൊരു കാഴ്ച ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ വർക്കേഴ്സൊക്കെ ചായ കുടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ വന്നിട്ട് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് നല്ല തൃപ്തിയോടെ കൂടിയിട്ടാണ് കേസ് വീട് പണി ചെയ്യുന്നത്. നല്ല എന്താ പറയുക, നമ്മുടെ എഞ്ചിനീയർ മധുവാട്ടനായാലും നല്ല രീതിയിൽ പിന്നെ പണിക്കാരും എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കേസ്. എല്ലാം ഓരോ ഘട്ടത്തിലെ ഓരോരുത്തരും വന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. എല്ലാവരെയും വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് പേരെയൊക്കെ ഞാൻ വീഡിയോസിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേസ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീട് പണി, അതായത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ചെറിയൊരു വീട് പണി ചെയ്ത് ഓരോരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും നമുക്കുണ്ടാകുന്ന ആ സന്തോഷം, അതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ പറ്റുന്നത്. എനിക്ക് മാത്രമല്ല, സൗമ്യയ്ക്കും എൻ്റെ അച്ഛനും അമ്മയും എല്ലാവർക്കും അതാട്ടെ കേസ്. ഞങ്ങളുടെ ഫാമിലിയിലുള്ള പെങ്ങളായാലും കുട്ടികളായാലും എല്ലാവർക്കും വീടൊന്ന് വേഗം ഒന്ന് എന്താ പറയുക, നമ്മൾ വീടിരുന്ന് എല്ലാവർക്കും കൂടി ഇവിടെ വന്നിരുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കണം എന്നാണ്. അതൊക്കെ വീഡിയോസായിട്ട് ഞാൻ എടുക്കും. പക്ഷെ അങ്ങനെ ഒരു മൈൻഡാണ് കേട്ടോ കേസ് ഇപ്പം ഞങ്ങളുടെ. എന്തായാലും ഓണത്തിന് മുമ്പ് വീട് ഇരിക്കാൻ പറ്റുമോ അറിയില്ല കേസ്. എന്തായാലും ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ. അപ്പോൾ കുറേ വർക്കുകളും ഇനി ടൈലിങ്, പ്ലംബിങ് എല്ലാം ചെയ്യാനുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ ബാത്റൂമിൻ്റെയും കക്കൂസ് ടാങ്കുകളൊക്കെ കുഴിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കുകൾ ഇനി വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഈ ചുറ്റുപാട്, ഈ നാട് കണ്ണാടിയിലാണ് കേസ് ഞങ്ങൾ ഇരിക്കുന്നത്, കണ്ണാടി. അപ്പോൾ ചെന്തിരങ്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ വീട് കെട്ടുന്നത്. ഞങ്ങൾ തൊട്ട അടുത്ത തന്നെയാണ് കേസ് താമസം, ചെമ്മങ്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. അല്ലേ മയിലുകൾ നോക്ക്.
അപ്പോൾ പാലക്കാട് ജില്ലയിലെ കണ്ണാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേസ് ഞങ്ങൾ. ഇത് ചെന്തിനങ്കാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഒരു മൈലാഞ്ചിപ്പാത എന്ന് പറഞ്ഞ ഒരു ഫുള്ള് പാടങ്ങളൊക്കെ ആയിട്ടാണ് ഈ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കാണുന്നത്. പിന്നെ ബാക്കിൽ ഒരു വായനശാല ഉണ്ട് കേട്ടോ. ഈ നാട്ടിലെ എല്ലാ നാട്ടിലും നമ്മുടെ ഇതുപോലുള്ള വായനശാലകൾ ഉള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു നല്ലതാണല്ലോ കേസ്. അപ്പോൾ എല്ലാവരും വന്നിരിക്കാനും പറയാനും ഏത് സമയത്തും ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു ഒരു ധൈര്യമാണല്ലോ എല്ലാ ആളുകളൊക്കെ ഈ വായനശാലയിൽ വന്നിരിക്കുന്നതും കൂട്ടം കൂടുന്നതും കുട്ടികൾ കളിക്കുന്നതൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ വേനൽക്കാലത്തൊക്കെ നമുക്ക് കാണാം. അപ്പോൾ മഴയായിട്ട് ഇവിടെയൊക്കെ ഇച്ചിരി വെള്ളമുണ്ട് കേസ്. ഈ കാണുന്നത് ഇത് നമ്മുടെ സ്ഥലം തന്നെയാണ്, ചേട്ടൻ്റെ സ്ഥലമാണ്. അപ്പോൾ മഴയായതുകൊണ്ടാണ് അവിടെയൊക്കെ വെള്ളം ഒക്കെ നിറഞ്ഞ് കിടക്കുന്നത് കേട്ടോ. എൻ്റെ വീടിൻ്റെ അപ്ഡേഷൻ ഇനി നമുക്ക് കാണിക്കാം. അകത്ത് പോയിട്ട് ഓരോ റൂമുകൾ നിങ്ങളെ പരിചയപ്പെടുത്താം. ഞങ്ങളിപ്പോൾ എന്തൊക്കെ വർക്കാണ് അവിടെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കാണിച്ചു തരാട്ടെ കേസ്. അപ്പോൾ ഭാവിയിൽ നമ്മൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ വെറും മൂന്നര സെൻറ്റ് സ്ഥലത്തിലാണ് കേസ് നമ്മുടെ ഈ വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചുറ്റുപാടും സ്ഥലം, അതായത് നമുക്ക് ചുറ്റും സ്ഥലമോ ഒരുപാട് സ്ഥലമൊന്നും ഇല്ല കേട്ടോ. ഈ കാണുന്ന ഈ ഫ്രണ്ടില്ല, ഇപ്പം ഞാൻ എൻ്റെ വണ്ടി നിർത്തിയിരിക്കുന്ന ഈ ഒരു പോസ്റ്റ്, ഈ ഭാഗം ഈ ഫ്രണ്ടിൽ ഇത് ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ നമുക്ക് സ്ഥലമായിട്ട്. ബാക്കിലൊന്നും സ്ഥലമില്ല കേട്ടോ കേസ്. അപ്പോൾ കുറച്ച് സ്ഥലമുള്ളൂ, നടക്കാൻ ഒരാൾക്ക് നടക്കാനുള്ള ഗ്യാപ്പേ ചുറ്റുപാടും ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ വീട്ടിൽ നമ്മുടെ സ്ഥലത്ത് ഫുള്ളായിട്ട് വീട് നിൽക്കുകയാണ് അല്ലേ സാർ? വീട് നിൽക്കുകയാണ്. കുറച്ച് മുറ്റമുണ്ട്, ഒന്നോ രണ്ടോ വണ്ടികൾ നിർത്താനുള്ള ഒരു മുറ്റം മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ അതൊക്കെയാണ്. നമുക്കിനി അകത്തേക്ക് പോയിട്ട് അകത്തെ കാഴ്ചകളൊക്കെ കാണാട്ടെ കേസ്. തലമുട്ടണ്ട. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ഒരു സിറ്റ് ഔട്ടിലേക്കാണ്. ചെറിയൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ കേസ് ഈ കാണുന്നത്, ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അപ്പൊ ചെറിയൊരു സിറ്റ് ഔട്ടാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത് കേസ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് കയറുന്നത്. ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ട് ഇവിടെ സിമെന്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് കയറി വരുന്നത് ചെറിയൊരു ഏകദേശം അല്ലേ കുഴപ്പമില്ലാത്ത ഒരു ഹാളാണ് കേസ്. ചെറിയൊരു ഹാളാണെങ്കിൽ കൂടി നല്ല രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, നമ്മുടെ എഞ്ചിനീയർ വരച്ചു തന്നിരിക്കുന്നത്. പിന്നെ ഈ സൈഡ് ഫസ്റ്റ് തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഹാളിൽ നിന്ന് നേരെ നമ്മൾ മേലേക്ക് ഉള്ള സ്റ്റെയർ കേസാണ്. ഇവിടെയാണ് നമ്മുടെ വാഷ് ബേസിനൊക്കെ ഇവിടെ വെക്കാനാണ് വിചാരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ ഇത് ഈ കണ്ണുകളിലെ ഇതൊക്കെ നമ്മൾ ഫെറോ സിമെന്റിലാണ് കേസ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഈ വർക്കുകളൊക്കെ ഫെറോ സിമെന്റ് ആണ്. അത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള പ്രദീപ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനാണ് കേസ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഡിസൈൻ, ഈ ഡിസൈനൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്താണ്. ഇതുപോലെ ഒരു വീഡിയോയിൽ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അതുപോലെ ചെയ്താൽ കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട്, അതായത് നമുക്ക് ഇങ്ങനെ ബഡ്ജറ്റായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് കള്ളികൾ ഇവിടെയൊക്കെ എന്തെങ്കിലും ഷോക്കേസ് സാധനങ്ങളൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ. പിന്നെ നേരെ കാണുന്നത് നമ്മുടെ ടി വി സ്റ്റാൻഡാണ്.
ഇത് ഏകദേശം ബഡ്ജറ്റായിട്ടാണ് ഗൈസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് നമ്മൾ ഡെക്കറേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഈ താഴെ നമ്മുടെ സെറ്റ് ഓഫ് ബോക്സും കാര്യങ്ങളൊക്കെ വെക്കുന്നതും പിന്നെ ആ സൈഡ് എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാണുന്നത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെയാണ് കേട്ടോ ടി വി ഒക്കെ വെക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് ഹാള്. ഹാളിൽ നിന്ന് നേരെ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള, അതിന് ശേഷം ഒരു റൂമുണ്ട്, അത് ഒരു ബെഡ്റൂം. പിന്നെ ആ നേരെ കാണുന്നത് ഞങ്ങളുടെ ഒരു ബെഡ്റൂം കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് അത് നോക്കാം.
അപ്പോൾ നമ്മൾ നമ്മുടെ ഹാളിൽ നിന്ന് നേരെ വരുന്നത് നമ്മൾ അടുക്കളയിലേക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അടുക്കളയിലേക്കാണ് നമ്മൾ പോണത്. പിന്നെ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമുകളെക്കാളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹാള് ഇത്തിരി വലുതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നല്ല രീതിയിൽ ഹാളും ഡൈനിങ്ങും എല്ലാം ഞങ്ങൾ ഇവിടെയാണ് ഉൾക്കൊള്ളാന്ന് വിചാരിക്കുന്നത്. അതായത് ടി വി, ഇവിടെ ടി വി നമ്മുടെ സ്ഥലം, ടി വി ഒക്കെ വെക്കുന്ന സ്ഥലം, അതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് ഡൈനിങ് ഒക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണം. പിന്നെ അവിടെ ഒരു കോർണർ സോഫയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളിയായിരിക്കും കേട്ടോ കേസ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിത് വിചാരിക്കുന്നത്. പിന്നെ നമുക്ക് നേരെ അടുക്കള കാണാം. വാ. അപ്പൊ ഇതാണ് കേസ് അടുക്കള. അടുക്കളയിൽ നമ്മൾ ഫെറോ സിമെന്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കുറെ, അതായത് നമ്മളെ കണ്ടില്ലേ സ്ലാബുകൾ, ഇതൊക്കെ നല്ല ബലമുള്ള സ്ലാബുകളാണ് കേസ്. ഇവിടെ കുറെ കബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്, മേലെ കുറെ കബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ. ഇത് ഈ ബാക്കിലും പിന്നെ ഇവിടെയും കുറച്ച് ഷോക്കേസ്, അതായത് കുറെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെയും വെക്കാൻ പറ്റും. പിന്നെ മേലെ കുറച്ച് സ്ഥലമുണ്ട്, അവിടെയും നമുക്ക് അടുക്കളയിലേക്ക് വേണ്ട പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെയും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് അടുക്കള. ഇനി നമുക്ക് നേരെ അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം അല്ലെ, ഫസ്റ്റ് ബെഡ്റൂം അല്ലേ. അപ്പൊ ഇതാണ് കേസ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ആദ്യത്തെ ബെഡ്റൂം. അപ്പോ ഇതാണ്, ഇത് ചെറിയൊരു ബെഡ്റൂം തന്നെയാണ് ഏകദേശം അല്ലേ, കുഴപ്പമില്ല. നമുക്ക് കട്ടില് അലമാറകളും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും. പിന്നെ ഇവിടെയും നമ്മൾ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുന്ന വ്യൂ അടിപൊളി വ്യൂ ആണ് കേസ്. നമ്മൾ ഇവിടെ നിന്ന് വെളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി പാടങ്ങളും കാര്യങ്ങളും ആ വായനശാലയും നേരെ മലമ്പുഴ മലകളും ഒക്കെയാണ് കേസ് ഇവിടെ നിന്ന് കാണുന്നത്. ഇതും ഒരു അടിപൊളി, നമ്മളെ ഇവിടെ ഈ ബെഡ്റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അതിപ്പോ അങ്ങനെ വന്ന് ഇവിടെ ഒരു സ്പേസ് കൂടി ഉണ്ട് നമുക്ക് മേലെയായിട്ട്. ഞങ്ങളൊരു സ്റ്റോറേജ് സ്പേസും കൂടി ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ബാക്കില് കബോർഡുകളുണ്ട്, അത് പുറമെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ ഇനിയാണ് കേസ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ കയറി വരുമ്പോൾ അടിപൊളിയായിട്ട് നമ്മളൊരു വാർഡ്രോബ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതും ഫെറോ സിമെന്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ സ്പേസ്, നല്ല സ്പേസ് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ നല്ല കാഴ്ചകളാണ് കാണുന്നത്. പിന്നെ ഈ ഭാഗത്ത് തന്നെ ആയിട്ടാണ് ഈ ഭാഗത്ത് തന്നെ ആയിട്ടാണ് നമ്മുടെ ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഇവിടെയാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം അതിന്റെയൊക്കെ പണികൾ ഏകദേശമൊക്കെ നടക്കുന്നതേ ഉള്ളൂ. പ്ലംബിങ് വർക്കുകളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മെയിനായിട്ട് ഒരു ബാത്റൂം. പിന്നെ എന്ന് പറയുന്നത് ഈ നമ്മുടെ കബോർഡിന്റെ അപ്പുറത്തെ സൈഡായിട്ടാണ് നമ്മുടെ ഒരു ബാത്റൂമും കൂടെ, അതായത് ഒരു കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് നമ്മുടെ ഈ വീട്ടിലുള്ളത് കേട്ടോ. അപ്പൊ ഈ ഇതിന്റെ അപ്പുറത്തായിട്ടാണ് ഒരു കോമൺ ബാത്റൂം വരുന്നത്. പിന്നെ നമ്മുടെ സ്റ്റെയർ കേസ് കയറിയിട്ട് മേലെ ഇപ്പൊ നമ്മൾ റൂമൊന്നും എടുക്കുന്നില്ല കേട്ടോ കേസ്. അപ്പോൾ സ്റ്റെയർ റൂം മാത്രം അവിടെ കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു കാഴ്ചയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ചായ കുടിക്കാൻ പോയിരിക്കണം. അവരൊക്കെ വരുന്നതിന് മുന്നേ ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്താണ് കേസ്. അപ്പോൾ ഇതിൻ്റെ ഇനിയുള്ള ഒരു പുതിയ പുതിയ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഇനിയൊക്കെ ഞങ്ങൾ ചിലപ്പോൾ നമ്മുടെ വീട് ഓപ്പണിംഗ് ദിവസമായിരിക്കും ചിലപ്പോൾ നമ്മൾ ഈ വീടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഇനി എടുക്കുന്നുണ്ട് കേസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞ് വീട്. അതായത് ഒന്നുമില്ലാത്തവർക്ക് ഇത് ഏറ്റവും വലിയൊരു സ്വർഗ്ഗമാണെന്ന് തന്നെ പറയാണ്ട് കേസ്. ഞങ്ങൾ പത്ത് കുറേ വർഷങ്ങളായിട്ട് വാടകയ്ക്ക് ഇരിക്കുന്ന ഞങ്ങൾക്ക് ആദ്യമായിട്ട് നമുക്ക് ദൈവം സഹായിച്ചൊരു വീട് പണിയാൻ പറ്റി, ഇവിടം വരെയൊക്കെ എത്താൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അപ്പം ഇനി നിങ്ങളെല്ലാം സപ്പോർട്ട് വേണം കേട്ടോ കേസ്. ഓരോ ഘട്ടത്തിലും നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഞങ്ങളെ എന്താ പറയുക ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ കേസ് എപ്പോഴും. എന്തായാലും അത്രയൊക്കെ ഉള്ളൂ കേട്ടോ കേസ്. അപ്പം ഇനി നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തായാലും നമുക്ക് മേലെ പോയിട്ട് അതിൻ്റെ കാഴ്ചകൾ കൂടി കണ്ടിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേസ്. Okay, bye.